My radio 90 FM അവതരിപ്പിക്കുന്ന ടിപ്സ് ആൻഡ് ട്രിക്സിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് doctor Manju C. Thrissur government model girls higher secondary സ്കൂളിലെ മലയാളം അധ്യാപികയാണ്. പരീക്ഷാകാലം അടുത്തു വരികയാണ്. അപ്പോൾ നമ്മുടെ മലയാളം പാഠഭാഗങ്ങളുമായി ഒന്ന് പരിചയപ്പെടുന്നതിനും അതിൽ നിന്നും വരുന്ന ചോദ്യങ്ങൾ എങ്ങനെയൊക്കെയാണ് എന്ന് ഒന്ന് മനസ്സിലാക്കുന്നതിനും വേണ്ടിയാണ് ഈ അവസരം പ്രയോജനപ്പെടുത്തേണ്ടത്. മലയാള പരീക്ഷയാണ് നമുക്ക് ആദ്യ പരീക്ഷ. കേരള പാഠാവലിയിലൂടെയാണ് നമ്മുടെ പരീക്ഷകൾക്ക് തുടക്കം കുറിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആത്മവിശ്വാസത്തോടു കൂടിയാണ് നമ്മൾ ആ പരീക്ഷ എഴുതേണ്ടത്. കൃത്യമായ സമയക്രമം പാലിച്ചുകൊണ്ട് നമുക്ക് എഴുതാനുള്ള ഒരു ഊർജം കൈവരുത്തേണ്ടതുണ്ട്. അതിന് ഇപ്പോൾ തന്നെ സമയമായിരിക്കുന്നു. ചോദ്യങ്ങളിലൂടെ ചോദ്യോത്തരങ്ങളിലൂടെ സമയനിഷ്ഠ പാലിച്ചുകൊണ്ടുള്ള ഒരു എഴുത്ത് രീതി ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ പരിശീലിക്കേണ്ടതുണ്ട്. അതിനുള്ള ഒരു മുന്നൊരുക്കമായി നമുക്കിതിനെ കണക്കാക്കാം. ഇനി നമുക്ക് പാഠഭാഗങ്ങളിലേക്ക് പ്രവേശിക്കാം. കാലാതീതം കാവ്യവിസ്മയം എന്ന യൂണിറ്റ്, അതിൽ 3 പാഠങ്ങളാണ് ഉള്ളത്. 3 പാഠങ്ങളും വളരെ പരിചിതമായ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാഠങ്ങളാണ്. അതിലെ ആദ്യ പാഠം ലക്ഷ്മണ സാന്ത്വനമാണ്. ലക്ഷ്മണൻ കുപിതനായി നിൽക്കുന്ന സന്ദർഭത്തിൽ ശ്രീരാമൻ ലക്ഷ്മണനെ ആശ്വസിപ്പിക്കുന്ന രീതിയിലാണ് പാഠത്തിൻ്റെ അവതരണം. കാലങ്ങളായി പരിചയിച്ചു വന്ന മഹാഭാരത രാമായണ കൃതികൾ നമ്മുടെ മനസ്സിലേക്ക് ഇടം പിടിക്കുന്നതിന് വേണ്ടി കൂടിയാണ് ഈ കൃതിയെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. രാമൻ ലക്ഷ്മണനോട് ഉപദേശിക്കുന്ന രീതിയിൽ ഈ സമൂഹത്തോട് മുഴുവൻ എഴുത്തച്ഛൻ ഉപദേശിക്കുകയാണ്. 16-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന എഴുത്തച്ഛൻ കാലങ്ങൾ ഇത്ര കഴിഞ്ഞിട്ടും അത് കാലാതീതമായി നിലനിൽക്കുന്നുണ്ടെങ്കിൽ ആ കാവ്യ വർണ്ണന, അതിലെ വരികൾ, അതിൻ്റെ സാമൂഹിക പരിവേഷം, ഇതെല്ലാം ഇന്നും അർത്ഥവത്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. കാലാതീതം കാവ്യവിസ്മയം എന്ന യൂണിറ്റിലെ രണ്ടാം പാഠം നിങ്ങൾ നന്നായി പഠിക്കേണ്ട ഒരു പാഠമാണ്. ഋതുയോഗം എന്നാണ് പാഠത്തിൻ്റെ പേര്. അഭിജ്ഞാന ശാകുന്തളം, കാളിദാസൻ എഴുതിയ അഭിജ്ഞാന ശാകുന്തളത്തെ AR Raja Raja Varma മലയാള ശാകുന്തളം എന്ന പേരിൽ തർജ്ജമ ചെയ്തിരിക്കുന്നു. ലോക സാഹിത്യത്തിൽ ഇടം പിടിച്ചിട്ടുള്ള ഈ കൃതി നമ്മളെ പരിചയപ്പെടുത്തുന്നതിലൂടെ വിവർത്തന സാഹിത്യത്തെ കൂടി മനസ്സിലാക്കുക എന്നൊരു ഉദ്ദേശം കൂടി അതിനുണ്ട്. അതിലെ സർവദമനൻ എന്ന കഥാപാത്രവും ദുഷ്യന്തനും ശകുന്തളയും എല്ലാവരും ചേരുന്ന ഒരു രംഗമാണ് ഇതിൽ ആവിഷ്കരിച്ചിരിക്കുന്നത്. ഈ പാഠം വായിക്കുമ്പോൾ തന്നെ അതിന് മുന്നിലുള്ള കഥാസന്ദർഭങ്ങളെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കാൻ ശ്രമിക്കണം. മൂന്നാമത്തെ പാഠം വിക്ടർ ഹ്യൂഗോയുടെ പാവങ്ങൾ എന്ന കൃതിയാണ്. ഏറ്റവും അധികം വായനക്കാരെ ആകർഷിച്ചിട്ടുള്ള ഒരു കൃതി കൂടിയാണ് പാവങ്ങൾ.
നമ്മുടെ സമൂഹത്തിൽ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടവർ ജയിലിൽ അടയ്ക്കപ്പെട്ട് തിരിച്ച് വിമോചിതരായി വരുമ്പോൾ അവരെ എങ്ങനെയാണ് സമൂഹം നേരിടുന്നത്? പാവങ്ങൾ എന്ന കൃതിയിൽ മെത്രാനും ഴാങ് വാൽ ഴാങ്ങും ഈ രണ്ട് കഥാപാത്രങ്ങളിലൂടെയും ഈ ഒരു ആശയതലത്തെ നമ്മുടെ മുന്നിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഈ സമൂഹത്തിലെ എല്ലാം പാവങ്ങൾക്ക് കൂടി വേണ്ടിയുള്ളതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് കൃതി അവസാനിക്കുന്നത്. തെറ്റിലേക്ക് വീണ്ടും തെറ്റിലേക്ക് ചെന്നെത്തപ്പെടുന്ന ഇന്നത്തെ സമൂഹത്തിലെ ഓരോ വ്യക്തികൾക്കും പ്രായശ്ചിത്തം നൽകാനും ആ തെറ്റിൽ നിന്നും തിരുത്താനും ശ്രമിക്കണം എന്നുള്ള സൂചനയാണ് ഇവിടെ മെത്രാൻ എന്ന കഥാപാത്രം നമുക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. അനുഭൂതികൾ ആവിഷ്കാരങ്ങൾ എന്ന രണ്ടാമത്തെ യൂണിറ്റിൽ 3 പാഠങ്ങളാണ് ഉള്ളത്. വിശ്വരൂപം എന്ന കഥ, അതോടൊപ്പം തന്നെ ആശാന്റെ വളരെ വിശ്വപ്രസിദ്ധമായ നളിനിയിലെ ഒരു ഭാഗം പ്രിയദർശനം, അതുപോലെ OV വിജയന്റെ കടൽ തീരത്ത് എന്ന ചെറുകഥ. ഈ 3 പാഠങ്ങളും വളരെ മനസ്സിരുത്തി വായിച്ച് അതിൻ്റെ ആന്തരാർത്ഥത്തെ ഉൾക്കൊള്ളാൻ ശ്രമിക്കേണ്ടതാണ്. വിശ്വരൂപം എന്ന കഥയിൽ അമ്മ എന്ന വിശ്വരൂപത്തെ എങ്ങനെയാണ് ലളിതാംബിക അന്തർജനം അവതരിപ്പിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാകുന്നു. മാഡം തലത്ത് എന്ന പേരിൽ അറിയപ്പെടുന്ന താഴ്ത്തുവീട്ടിൽ കുഞ്ഞിക്കുട്ടിയമ്മ അമ്മ എന്ന യഥാർത്ഥ സ്ഥാനത്തേക്ക് തിരിച്ചെത്തുകയാണ്. നമ്മുടെ സമൂഹത്തിൽ അമ്മ എന്ന യാഥാർത്ഥ്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന പല പല ദർശനങ്ങളെയും ഈ കൃതി നമുക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നുണ്ട്. ആശാന്റെ നളിനിയിലെ പ്രിയദർശനം എന്ന ഭാഗം പ്രിയരുടെ സമാഗമമാണ് ഇവിടെ നളിനിയും ദിവാകരനും കണ്ടുമുട്ടുന്ന സന്ദർഭം. കാലങ്ങളിലൂടെ വിദൂരതയിൽ ജീവിച്ചിരുന്ന അവർ ഒരിക്കലും മനസ്സിലാക്കാനാവാതെ ഒരു നിമിഷത്തിൽ കണ്ടുമുട്ടുകയാണ്. കാത്തു കാത്തിരുന്ന ആ അസുലഭ നിമിഷത്തെയാണ് ഇവിടെ ആശാൻ നമുക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഓരോ വരികളും അർത്ഥപൂർണമാണ്. വരികൾക്കിടയിലൂടെ അതിൻ്റെ കാവ്യ സൗന്ദര്യവും അതിൻ്റെ ആസ്വാദന ശേഷിയും നിലനിർത്താൻ ഈ കവിത ഏറെ ഉപകാരപ്രദമാണ്. OV വിജയന്റെ കടൽ തീരത്ത് എന്ന കഥയിൽ വെള്ളായിയപ്പൻ എന്ന കഥാപാത്രത്തിലൂടെയാണ് കഥ മുന്നോട്ട് നീങ്ങുന്നത്. തൻ്റെ മകനെ കാണാൻ യാത്രയാകുന്ന വെള്ളായിയപ്പനെ ഒരു ഗ്രാമം മുഴുവൻ യാത്ര പറഞ്ഞയക്കുകയാണ്. അവർക്കെല്ലാവർക്കും വെള്ളായിയപ്പൻ്റെ കൂടെ പോകണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ നിവൃത്തികേടുകൊണ്ട് അദ്ദേഹത്തെ അവർ യാത്രയാക്കുന്നു. OV വിജയന്റെ പ്രയോഗ സവിശേഷതകൾ, അദ്ദേഹത്തിൻ്റെ കഥാവർണ്ണന ചാതുരി, ഇതെല്ലാം ഈ കഥയിൽ പ്രകടമാണ്. ചില മൗനങ്ങൾക്ക് പോലും സംഭാഷണത്തിൻ്റെ ആന്തരതലങ്ങളെ ഉയർത്തിവിടാനായിട്ട് കഴിയുന്നുണ്ട്. ആ മൗനങ്ങൾക്കിടയിലെ വായന നമുക്ക് വായിച്ചറിയാനും കഴിയുന്നുണ്ട്. പ്രകൃതി ഒരു കഥാപാത്രമെന്ന നിലയിൽ ഉടനീളം ഈ കഥയിലൂടെ സഞ്ചരിക്കുന്നു. വെള്ളായിയപ്പനും കണ്ടുണ്ണിയും ആ പാഴുതറന്ന ഗ്രാമത്തിലെ നിവാസികളും എല്ലാം ചേർന്ന് ഒരു വലിയ ലോകം നമ്മുടെ മുന്നിൽ സൃഷ്ടിക്കുന്നു. സംഘർഷങ്ങൾ സങ്കീർത്തനങ്ങൾ എന്നാണ് നമ്മുടെ മൂന്നാമത്തെ യൂണിറ്റിൻ്റെ പേര്.
ആന്തര സംഘർഷങ്ങളും അതിൽ നിന്നും ഉടലെടുക്കുന്ന ചില സങ്കീർത്തനങ്ങളും ഈ യൂണിറ്റിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ആദ്യ പാഠം പ്രലോഭനമാണ്. ഉണ്ണായി വാര്യരുടെ നളചരിതം ആട്ടക്കഥയിൽ നിന്നും എടുത്ത ഒരു പ്രധാന ഭാഗമാണ് നമുക്ക് പഠിക്കാനുള്ളത്. പ്രലോഭനം നടത്തിക്കൊണ്ട് പുഷ്കരനെ തൻ്റെ വരുതിയിലാക്കാൻ ശ്രമിക്കുന്ന കലി ജ്യേഷ്ഠനായ നളനെ കാട്ടിലേക്ക് വിട്ടയക്കുവാനും അദ്ദേഹത്തിനോട് ചൂതുകളിയിൽ ഏറ്റുമുട്ടുവാനും പ്രലോഭിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആധുനിക കാലഘട്ടത്തിൽ ഇത്തരം പ്രലോഭനങ്ങളിൽ അകപ്പെടുന്ന പുതിയ തലമുറയെ കൂടെ നമ്മൾ കലിയിലും അതുപോലെ തന്നെ പുഷ്കരനിലും കാണുന്നു. കാവ്യ സന്ദർഭങ്ങൾ, അതിലുള്ളടങ്ങിയിരിക്കുന്ന ആന്തരാർത്ഥങ്ങൾ, ഇതെല്ലാം കാവ്യഭാഗത്തുടനീളം കാണാവുന്നതാണ്. ഉണ്ണായി വാര്യരുടെ ഭാഷാ സൗന്ദര്യം പ്രകടമാകുന്ന സന്ദർഭങ്ങളാണ് ഈ വരികളിലുടനീളം കാണുന്നത്. കുട്ടിക്കൃഷ്ണമാരാരുടെ ഭാരത പര്യടനം എന്ന മറ്റൊരു പ്രധാന കൃതി. യുദ്ധത്തിൻ്റെ പരിണാമം എന്ന രീതിയിലാണ് നമുക്കിവിടെ പാഠം അവതരിപ്പിച്ചിരിക്കുന്നത്. ഒരു യുദ്ധം വരുത്തിവെക്കുന്ന വിനകൾ എന്തെല്ലാം, ധർമ്മയുദ്ധമെന്ന് കരുതി ഏറ്റുമുട്ടുമ്പോഴും എന്തൊക്കെ അധർമ്മങ്ങളാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. ദുര്യോധനൻ എന്ന മഹാനായ ഒരു വ്യക്തി വീണ് കിടക്കുന്ന അവസ്ഥ, ആ യുദ്ധത്തിൻ്റെ മുറിവുകൾ ഏറ്റുവാങ്ങിക്കൊണ്ട് അശ്വത്ഥാമാവും കൃപരും കൃതവർമാവും എല്ലാം ചേർന്ന് വീണ്ടും പാണ്ഡവർക്കിടയിലെ എല്ലാ വ്യക്തികളെയും തച്ചൊടുക്കുന്ന ഒരു സന്ദർഭമാണ് ഇവിടെ കാണുന്നത്. അശ്വത്ഥാമാവ് എന്ന വ്യക്തിയുടെ ഭീകരമായൊരു ആക്രമണം തന്നെ ഈ കൃതിയിൽ നമുക്ക് കാണാം. പുതിയ കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നാട്ടിലായാലും വീട്ടിലായാലും മനസ്സിനുള്ളിലായാലും നടക്കുന്ന ചില യുദ്ധങ്ങൾ, ആ യുദ്ധങ്ങളിലൂടെ നശിക്കപ്പെടുന്ന തലമുറകൾ, അതിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു ഭാഗം കൂടിയാണ് യുദ്ധത്തിൻ്റെ പരിണാമം. ആത്മാവിൻ്റെ വെളിപാടുകൾ എന്ന പെരുമ്പടവം ശ്രീധരൻ്റെ ഒരു സങ്കീർത്തനം പോലെ എന്ന നോവലിൽ നിന്നും എടുത്ത ഒരു ഭാഗമാണ് അടുത്തത്. ദസ്തേവ്സ്കി എന്ന നോവലിസ്റ്റിൻ്റെ ആത്മസംഘർഷങ്ങളും അതിനിടയിലേക്ക് കടന്നുവരുന്ന അന്ന എന്ന കഥാപാത്രവും തൻ്റെ ജീവിതം പേറുന്ന ഒരുപാട് ദുരിതങ്ങളിലേക്ക് ആശ്വാസമായി നിൽക്കുന്ന അന്നയും ഇവിടെ ഏറെ ശ്രദ്ധിക്കപ്പെടേണ്ട കഥാപാത്രങ്ങളാണ്. ജീവിതം വഴിമുട്ടി നിൽക്കുന്ന അവസ്ഥയിൽ ചില കച്ചിത്തുരുമ്പുകളായി ചില വ്യക്തികൾ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നു. ദുരിതപൂർണമായ ജീവിതത്തിൽ നിന്നും ഒളിച്ചോടുകയല്ല വേണ്ടത്, അതിൽ നിന്നും വീണ്ടും പുനർജനിക്കുകയാണ് വേണ്ടത് എന്ന യാഥാർത്ഥ്യം ഈ കൃതി നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. നാലാമത്തെ യൂണിറ്റ് വാക്കുകൾ സർഗതാളങ്ങൾ എന്നതാണ്. നമ്മുടെ വാക്കുകൾ എങ്ങനെയാണ് ഒരു സർഗശേഷിയായി മാറുന്നത്, അതിനുള്ള ചില ഉദാഹരണങ്ങളാണ് ഇതിലെ മൂന്ന് പാഠങ്ങളും. ആദ്യ പാഠം അക്കർമാശിയാണ്. ശരൺകുമാർ ലിംബാളെ എന്ന വിശ്വപ്രസിദ്ധനായ സാഹിത്യകാരൻ്റെ അതിപ്രശസ്തമായ ഒരു നോവൽ അർദ്ധജാതി എന്ന് മലയാളത്തിൽ നമുക്കതിനെ വിളിക്കാം. അക്കർമാശി എന്ന നോവലിൽ ആ സാഹിത്യകാരൻ അനുഭവിച്ച ജീവിതത്തിലെ ദുരിതങ്ങൾ നമുക്ക് മുന്നിൽ അവതരിപ്പിക്കുകയാണ്.
പല പല നാടുകളിലായാലും പല രാജ്യങ്ങളിലായാലും എവിടെയായാലും വിശപ്പ് എങ്ങനെയാണ് നമ്മളെ അടയാളപ്പെടുത്തുന്നത്? ചവറുകൾക്ക് പകരം തൂക്കി നോക്കേണ്ടത് ഞങ്ങളുടെ വിശപ്പാണെന്ന് അദ്ദേഹം പറയുമ്പോൾ നാം നമ്മുടെ ജീവിതത്തിലേക്ക് കൂടി കണ്ണോടിക്കേണ്ടതുണ്ട്. എല്ലാത്തിനേക്കാളും ഉപരിയായി വിശപ്പ് നിലനിൽക്കുന്നു എന്ന യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കുകയാണ്. ജീവിതത്തിൽ സത്യസന്ധത പുലർത്തിയതുകൊണ്ട് കൈമുതലാക്കിയ അഭിമാനം അദ്ദേഹം എടുത്തു പറയുന്നു. കളഞ്ഞു കിട്ടിയ 30 രൂപ എന്തെങ്കിലും സാധനം വാങ്ങിക്കഴിക്കാൻ ഉപയോഗിക്കാതെ തൻ്റെ ഹെഡ് മാസ്റ്റർക്ക് നൽകി സത്യസന്ധനാകുന്ന ഒരു പാവം കുട്ടി. ആ കുട്ടിയിൽ നിന്നും പഠിക്കുന്ന ജീവിത പാഠങ്ങൾ നമ്മുടെ ജീവിതത്തിലും ആർജിക്കേണ്ടതുണ്ട്. ഒരു വലിയ സാഹിത്യകാരനായി മാറിയതിൻ്റെ തെളിവുകൾ ഇവിടെ നിരത്തുന്നതാണ്. ഞാൻ കഥാകാരനായ കഥ എന്ന SK പൊറ്റക്കാടിൻ്റെ ഒരു ആത്മകഥാസ്പർശമുള്ള ഒരു കൃതിയാണ് അടുത്തത്. താൻ എങ്ങനെ സാഹിത്യകാരനായി? തൻ്റെ വീടിനടുത്തുള്ള ഒരു മുത്തിത്തള്ളയ്ക്ക് അവരുടെ മകനു വേണ്ടി എഴുതി കൊടുക്കുന്ന കത്തിലൂടെ തൻ്റെ സർഗ വൈഭവം പ്രകടിപ്പിച്ച SK Pottekkatt എന്ന സാഹിത്യകാരൻ നമ്മളെ ജീവിതത്തിലേക്ക് ഉയർത്തുവാൻ ചില കൈത്തിരികൾ ഉണ്ടാകുമെന്നതിൻ്റെ സൂചന കൂടി ഇവിടെ പറയുന്നു. ആ അമ്മ പറയുന്ന വാചകങ്ങൾക്കിടയിലേക്ക് സർഗപരമായ വൈഭവം കൂടി ചേർത്ത് വെച്ചുകൊണ്ട് പൊടിപ്പും തൊങ്ങലും കലർത്തി അദ്ദേഹം കത്തുകൾ എഴുതുന്നു. കാലങ്ങൾ കഴിഞ്ഞ് തൻ്റെ കത്തിന് മറുപടിയൊന്നോണം ആ അമ്മയെ മകൻ നോക്കാനെത്തുന്നതും തൻ്റെ വാക്കുകളുടെ വൈഭവം പ്രകടിപ്പിക്കുന്നതും അവിടെ കാണാൻ സാധിക്കും. ഇങ്ങനെ സാഹിത്യത്തിലേക്കുള്ള മുതൽക്കൂട്ടായി തൻ്റെ ആദ്യ കത്തുകൾ മാറിയതെങ്ങനെയെന്ന് അദ്ദേഹം വിശദമാക്കുന്നു. സർഗാത്മക സൃഷ്ടിയുടെ ഏറ്റവും വലിയ തെളിവായി ആരൊരാളൻ കുതിരയെ കെട്ടുവാൻ ആരൊരാളതിൻ മാർഗം മുടക്കുവാൻ എന്ന് തുടങ്ങുന്ന വരികളിലൂടെ അശ്വമേധം എന്ന വയലാർ രാമവർമ്മയുടെ മനോഹരമായ കവിത. ജീവിത പശ്ചാത്തലങ്ങൾക്കിടയിലൂടെ നടന്നു നീങ്ങുമ്പോൾ നാം നമ്മുടെ സർഗസൃഷ്ടിയെ അതിനെ കടിഞ്ഞാണിട്ട് തടങ്കലിലാക്കാതെ പുറത്തേക്ക് തുറന്നുവിടണം. ആ സർഗസൃഷ്ടിയുടെ സഞ്ചാരമാണ് നമ്മൾ ഈ കാണുന്ന സാഹിത്യ പരമ്പര എന്ന് അദ്ദേഹം സൂചിപ്പിക്കുന്നു. ആ കവിതയിലുടനീളം നാടൻ പാട്ടുകളും കാവ്യ സംസ്കാരവും അതുപോലെ തന്നെ ചരിത്രപരമായ പശ്ചാത്തലങ്ങളും എല്ലാം ഉൾക്കൊള്ളിക്കാനായി കവിക്ക് സാധിച്ചിട്ടുണ്ട്. വരികൾക്കിടയിലൂടെയുള്ള വായന ഈ കവിതയിൽ ഏറ്റവും ആവശ്യമാണ്. നമ്മുടെ ഏറ്റവും അവസാനത്തെ യൂണിറ്റ്, അഞ്ചാമത്തെ യൂണിറ്റ്, കലകൾ കാവ്യങ്ങൾ എന്ന പേരിലാണ് വന്നിരിക്കുന്നത്. കലകൾ കാവ്യങ്ങൾ എന്ന യൂണിറ്റിൽ നമുക്ക് പഠിക്കാനുള്ളത് സുഭാഷ് ചന്ദ്രൻ എഴുതിയ മനോഹരമായ ഒരു കഥയാണ് ഉരുളക്കിഴങ്ങ് തിന്നുന്നവർ. ഉരുളക്കിഴങ്ങ് തിന്നുന്നവർ, പൊട്ടറ്റോ ഈറ്റേഴ്സ് എന്ന വിശ്വപ്രസിദ്ധമായ ഒരു ചിത്രത്തെ മുൻനിർത്തിക്കൊണ്ടാണ് സുഭാഷ് ചന്ദ്രൻ ഇത് എഴുതിയിട്ടുള്ളത്. ജീവിതത്തിൽ ഖനി തൊഴിലാളിയായി ജീവിക്കേണ്ടി വരുന്ന സാധു കുടുംബത്തിലെ അംഗങ്ങൾ, ആ സാധുക്കളായ മനുഷ്യർ അവരുടെ ജീവിതത്തിൽ ഏറ്റുമുട്ടുന്ന ദാരിദ്ര്യം പ്രകടമായ ഭാഷയിൽ അവതരിപ്പിക്കുകയാണ് ഈ കൃതിയിൽ ചെയ്യുന്നത്. ഉരുളക്കിഴങ്ങ് കൃഷി വേണ്ടെന്ന് വെച്ച് ആ കൃഷിയിൽ ഏർപ്പെടുന്നത് മതിയാക്കിക്കൊണ്ട് മകൻ ദൂരെയുള്ള ഖനിയിൽ പോയി ജോലി ചെയ്യുന്നതും അവിടെ ഉരുളക്കിഴങ്ങിനെ പോലെ മണ്ണിനടിയിൽപ്പെട്ട് ചതഞ്ഞരഞ്ഞ് തൊലി പറിഞ്ഞ് മരിച്ചു കിടക്കുന്ന ഒരവസ്ഥ പറയാതെ പറയുന്നുണ്ട് കഥാകൃത്ത്. ഈ കൃതിയിലും ഭാഷാപരമായ സൗന്ദര്യം നിഴലിക്കുന്നുണ്ട്. ഘടികാര സൂചിയിൽ നിന്നും സമയം ഇറ്റിറ്റു വീഴുന്ന സന്ദർഭങ്ങൾ പോലും വളരെ മനോഹരമായി ആവിഷ്കരിക്കാനായി കഥാകൃത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ജൂലിയാനയും അവരുടെ അച്ഛനും അമ്മയും മിറലും എല്ലാം നമ്മുടെ മനസ്സിൽ ആഴങ്ങളിലുള്ള മുറിവ് സൃഷ്ടിച്ചുകൊണ്ടാണ് കഥയിൽ നിന്നും പിന്മാറിപ്പോകുന്നത്. ഈ യൂണിറ്റിലെ അവസാന പാഠം മൈക്കലാഞ്ചലോ മാപ്പ് എന്ന ONV കുറുപ്പിൻ്റെ ഒരു കവിതയാണ്. നടന്ന സംഭവത്തെ ആസ്പദമാക്കി മൈക്കലാഞ്ചലോയുടെ സൃഷ്ടിപരതയുടെ ഏറ്റവും മനോഹരമായ ദർശനമായി നിലനിൽക്കുന്ന പിയാത്തെ എന്ന ശില്പം അതിനെ തച്ചുടയ്ക്കപ്പെട്ടതിൻ്റെ വേദനയിൽ കവി എഴുതിയതാണ് മൈക്കലാഞ്ചലോ മാപ്പ് എന്ന കൃതി. ഏതോ മനുഷ്യൻ്റെ കരവിരുത്, ഒരു മനുഷ്യൻ തൻ്റെ ചുറ്റികയാൽ സൃഷ്ടിക്കപ്പെട്ട കരവിരുത് അതേ ചുറ്റികയാൽ തന്നെ അടിച്ച് ഉടയ്ക്കപ്പെടുന്നു. ഭ്രാന്തമായ ഏതോ ജൽപ്പനത്തിൻ്റെ ഉടമയായി പുതുയുഗത്തിൻ്റെ പുതുതലമുറയുടെ വക്താവായ മയക്കുമരുന്നിനടിമപ്പെട്ട ഒരു പയ്യൻ അതിനെ തച്ചുടയ്ക്കുന്നതിലൂടെ ലോകസൃഷ്ടിയായി മാറിയ മൈക്കലാഞ്ചലോയുടെ പിയാത്തെ എന്ന ശില്പം നശിക്കപ്പെട്ടിരിക്കുന്നു. ഈ യാഥാർത്ഥ്യം നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. എന്തു പറഞ്ഞാലും രണ്ടു പക്ഷത്തിൽ ചേരുന്ന ക്യാമറ കണ്ണുകൾ പുതിയ ലോകത്തിൻ്റെ വക്താക്കളായി മാറുമ്പോൾ ശരിയേത് തെറ്റേത് എന്ന് തിരിച്ചറിയാൻ വയ്യാതെ വിഭ്രമിച്ചു നിൽക്കുകയാണ് ജനം. ഈ യാഥാർത്ഥ്യത്തെ നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ് ONV Kurup എന്ന കവി. മനോഹരമായ ഒരു കവിതയാണ് മൈക്കലാഞ്ചലോ മാപ്പ് എന്നത്. 5 യൂണിറ്റുകളായി 14 പാഠങ്ങൾ നമുക്ക് പഠിക്കാനായി ഉണ്ട്. ഈ പാഠഭാഗങ്ങൾ ഓരോന്നും നന്നായി വായിച്ച് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാന കാര്യം. പരീക്ഷയ്ക്ക് മുന്നിലെത്തുമ്പോൾ ഭയചകിതരായി സന്ദർഭങ്ങൾ അറിയാതെ കഥാപാത്രങ്ങളെ അറിയാതെ ഇരിക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ പോകരുത്. മലയാള പാഠത്തെ സംബന്ധിച്ചിടത്തോളം ടെക്സ്റ്റ് ബുക്കിലെ പാഠങ്ങൾ വായിക്കുക എന്നുള്ളത് തന്നെയാണ് പ്രധാനം. നമുക്ക് ചോദ്യപേപ്പറിൽ ഉണ്ടാകുന്നത് 4 വിഭാഗത്തിൽപ്പെട്ട ചോദ്യങ്ങളാണ്. ഒരു മാർക്കിൻ്റെ 5 ചോദ്യങ്ങൾ. ആ 5 ചോദ്യങ്ങളിൽ 4 ചോദ്യങ്ങൾക്ക് മാത്രമേ ഉത്തരം എഴുതേണ്ടതുള്ളൂ. അടുത്തത് 2 മാർക്കിൻ്റെ 3 ചോദ്യങ്ങൾ. 3 ചോദ്യങ്ങളിൽ 2 എണ്ണത്തിന് ഉത്തരം എഴുതണം. അടുത്തത് 4 മാർക്കിൻ്റെ 6 ചോദ്യങ്ങൾ. അതിൽ 5 എണ്ണത്തിന് ഉത്തരം എഴുതേണ്ടതുണ്ട്. ഏറ്റവും അവസാനം 6 മാർക്കിൻ്റെ 3 ചോദ്യങ്ങൾ, അതിൽ 2 എണ്ണത്തിന് ഉത്തരം എഴുതണം. ഉപന്യാസം എന്ന രീതിയിലാണ് 6 മാർക്കിൻ്റെ ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒരു പുറത്തിൽ കവിയാതെ ഉത്തരമെഴുതുക എന്നുള്ളതാണ് ഉപന്യാസത്തിൻ്റെ ഒരു രീതി. സമയക്രമം പാലിക്കുമ്പോൾ ഒരു പുറത്തിൽ കൂടുതൽ ഉത്തരമെഴുതാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് മറ്റുള്ള ഉത്തരങ്ങൾ എഴുതാൻ സമയം ലഭിക്കില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സമയം പാലിച്ചുകൊണ്ട് ഒരു പുറത്തിൽ ഉത്തരമെഴുതാനുള്ള ഒരു ശേഷി കൈവരിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനം. അത് എഴുതി ശീലിക്കുക തന്നെ വേണം.
3 പാരഗ്രാഫിലായി ഒരു പുറത്തിൽ ഉത്തരമെഴുതാൻ ശ്രമിക്കണം. മിക്കവാറും ആസ്വാദന ചോദ്യങ്ങൾ, അതുപോലെ തന്നെ ഉപന്യാസങ്ങൾ, അതുപോലെ കഥാപാത്ര നിരൂപണങ്ങൾ, ഇത്തരത്തിൽ ധാരാളം ചോദ്യങ്ങൾ ഈ ഭാഗത്ത് ഉണ്ടാകുന്നതാണ്. നമ്മുടെ പാഠഭാഗങ്ങൾക്കിടയിലൂടെ ഇത്തരം ചോദ്യങ്ങൾ കണ്ടെത്തി 3 പാരഗ്രാഫിൽ വെച്ചുകൊണ്ട് ഉത്തരമെഴുതാനായി ശ്രദ്ധിക്കണം. ഒരു ഉപന്യാസം എഴുതുമ്പോൾ ഒരു ആമുഖം തയ്യാറാക്കണം. ചില ഉപന്യാസങ്ങൾക്ക് തലക്കെട്ട് ചോദ്യത്തിൽ തന്നെ ഉണ്ടാകും. അങ്ങനെയല്ലാത്ത ഉപന്യാസങ്ങൾക്ക് കൃത്യമായൊരു തലക്കെട്ട് നമ്മൾ നിശ്ചയിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഒരു ആമുഖം തയ്യാറാക്കുക. പാഠഭാഗം ആരെഴുതി, എവിടെ നിന്നും എടുത്തു എന്നുള്ള കാര്യങ്ങളാണ് അതിൽ ഉൾപ്പെടുത്തേണ്ടത്. കഥയുടെ അല്ലെങ്കിൽ കവിതയുടെ ഒരു ആശയതലമാണ് അടുത്തത്. മറ്റൊന്ന്, പാഠഭാഗങ്ങളിലൂടെ അതിൻ്റെ കാവ്യപരമായ സവിശേഷത, അതിൻ്റെ പ്രയോഗ സവിശേഷത എന്നിവ ഉൾക്കൊള്ളിക്കാനായി കഴിയണം. ചില പാഠങ്ങളിൽ ചില ചോദ്യങ്ങളിൽ നമ്മളുടേതായിട്ടുള്ള കാഴ്ചപ്പാട് കൂടി ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കേണ്ടതുണ്ട്. സമകാലിക സാഹചര്യത്തിൽ ഈ ചോദ്യത്തിൻ്റെ പ്രസക്തി എന്ത് എന്ന് ഉപസംഹാരം തീർത്തുകൊണ്ടാവണം നമ്മുടെ ഉത്തരങ്ങൾ അവസാനിക്കേണ്ടത്. ലഘു ഉപന്യാസമായി വരുന്നത് അരപ്പുറത്തിൽ എഴുതേണ്ട ചോദ്യങ്ങളാണ്. അരപ്പുറത്തിൽ കവിയാതെ ഉത്തരമെഴുതാൻ അതിനും ശ്രദ്ധിക്കണം. ഈ ഭാഗത്ത് ചെറിയ ചെറിയ ആസ്വാദനങ്ങളും അതുപോലെ തന്നെ കഥാപാത്രത്തിൻ്റെ സവിശേഷതകളും കാവ്യപരമായ ഭംഗിയും ആസ്വാദന കുറിപ്പുകളും താരതമ്യ കുറിപ്പുകളും വിശകലന കുറിപ്പുകളും ഒക്കെയാണ് ചോദിക്കുന്നത്. കൃത്യമായി ചോദ്യത്തിന് മാത്രം ഉത്തരമെഴുതുന്ന ഒരു രീതി നമ്മൾ പുലർത്തേണ്ടതുണ്ട്. ആ പാഠഭാഗത്ത് നമുക്ക് ചോദിച്ചിരിക്കുന്ന ചോദ്യത്തിന് എന്താണ് ഉത്തരം എഴുതേണ്ടത് എന്ന് മുന്നേ കൂട്ടി തന്നെ നിശ്ചയിച്ചു വെക്കണം. മൂല്യനിർണ്ണയ സൂചകങ്ങൾ ഏതൊക്കെയാണെന്ന് കൃത്യമായി മനസ്സിലാക്കിയാൽ ഇത്തരത്തിലുള്ള ഉത്തരങ്ങൾ എഴുതുന്നതിന് ഏറെ സഹായകമാണ്. 2 മാർക്കിലുള്ള ചോദ്യങ്ങളിൽ 2 സെൻറ്റൻസായി അവതരിപ്പിച്ചിരിക്കുന്ന ഒരു ചോദ്യം ഒറ്റ സെൻറ്റൻസാക്കി മാറ്റാനായിട്ട് ആവശ്യപ്പെടാം. തിരിച്ച് ഒരു സെൻറ്റൻസിലുള്ള ചോദ്യം അതിനെ 2 സെൻറ്റൻസിലാക്കി മാറ്റാനും ആവശ്യപ്പെടാം. ഇത്തരത്തിൽ പാഠഭാഗത്തിൽ നിന്നും വരുന്ന ചെറിയ ചെറിയ ചോദ്യങ്ങൾ ഒന്നോ രണ്ടോ വരികളിൽ ഉൾപ്പെടുത്തുന്ന ചോദ്യങ്ങളാണ് വരാറുള്ളത്. ഒന്നോ രണ്ടോ വരിയിൽ മാത്രം അതിന് ഉത്തരമെഴുതാൻ ശീലിക്കണം. അടുത്തത് 1 മാർക്കിൻ്റെ ചോദ്യമാണ്. ബ്രാക്കറ്റിൽ നിന്നും എടുത്തെഴുതലോ അല്ലെങ്കിൽ പൂരിപ്പിക്കൽ മാതൃകയിലോ ഒക്കെ ആയിരിക്കാം ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ വരുന്നത്. പരീക്ഷ തുടങ്ങുന്നതിന് മുമ്പ് ഒരു സമാശ്വാസ സമയം നമുക്ക് ലഭിക്കാറുണ്ട്. 15 മിനിറ്റാണ് സമാശ്വാസ സമയം. ആ 15 മിനിറ്റ് സമയം നന്നായി ചോദ്യങ്ങൾ വായിച്ച് ഏതേത് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതണമെന്ന് തീർച്ചപ്പെടുത്താനുള്ള സമയമാണ്. വളരെ ആശ്വാസപൂർവം ആത്മവിശ്വാസത്തോടുകൂടി ആ 15 മിനിറ്റ് സമയം പ്രയോജനപ്പെടുത്തിയാൽ കൃത്യമായി ചിട്ടയോടെ ഉത്തരമെഴുതാനുള്ള ഒരു ശൈലി നമുക്ക് കൈവരിക്കാനായിട്ട് സാധിക്കും.
ഇത്തരത്തിൽ മലയാള പരീക്ഷയെ വളരെ നല്ല രീതിയിൽ അഭിമുഖീകരിക്കുവാൻ എല്ലാവരും ശ്രദ്ധിക്കുക. ഏറ്റവും ലളിതമായ പരീക്ഷയാക്കി മലയാളത്തെ മാറ്റാം. ആദ്യ പരീക്ഷയായതുകൊണ്ട് തന്നെ ആത്മവിശ്വാസം വളർത്തിക്കൊണ്ട് മറ്റുള്ള പരീക്ഷകളൊക്കെ എഴുതി മുന്നേറാനുള്ള ഊർജം നിങ്ങൾക്ക് മലയാള പരീക്ഷയിലൂടെ ലഭിക്കുമെന്നുള്ളത് ഉറപ്പാണ്. പരീക്ഷ അടുത്തു വന്നിട്ടുള്ള ഈ സന്ദർഭത്തിൽ ധാരാളം ചോദ്യങ്ങൾ വായിക്കുകയും അതിനെ ഉത്തരമെഴുതി കൃത്യസമയത്ത് എഴുതി തീർക്കാൻ പരിശീലിക്കുകയുമാണ് വേണ്ടത്. നമ്മുടെ മലയാള പരീക്ഷയ്ക്ക് 40 മാർക്കാണ് ഉള്ളത്. 40 മാർക്കിൽ കൃത്യമായ സമയനിഷ്ഠ പാലിച്ചുകൊണ്ട് ഉത്തരമെഴുതാനുള്ള ഒരു ശേഷി നിങ്ങൾക്ക് കൈവരേണ്ടതുണ്ട്. 40 മാർക്കിൽ 40 കിട്ടുവാനായി എല്ലാവർക്കും കഴിയട്ടെ. എല്ലാ പ്രിയ കൂട്ടുകാർക്കും നല്ല മാർക്ക് വാങ്ങി നന്നായി പഠിച്ച് ആത്മവിശ്വാസത്തോടെ എഴുതുവാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.